നമസ്കാരം, Kerala Tech World പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Keam രണ്ടായിരത്തി ഇരുപത്തിനാല് അപ്ഡേറ്റ് ആണ്. അതായത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് ചില മാറ്റങ്ങൾ കീമിൻ്റെ കാര്യത്തിൽ വന്നിട്ടുണ്ട്. ഇനി ആദ്യമായിട്ട് പറയുന്ന പരീക്ഷാ തീയതി പ്രതീക്ഷിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിന് ശേഷമായിരിക്കും പരീക്ഷാ തീയതി വരുന്നത്. പരീക്ഷ ഓൺലൈനായിട്ടായിരിക്കും നടക്കാൻ സാധ്യത, സാധ്യത എന്നല്ല, ഓൺലൈനായിട്ടായിരിക്കും നടക്കുന്നത്. അതായത് പേപ്പറും പേനയ്ക്കും പകരം ഇനി കമ്പ്യൂട്ടറിലായിരിക്കും നിങ്ങൾ ഉത്തരങ്ങൾ രേഖപ്പെടുത്തേണ്ടി വരിക. സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ സെൻറ്ററുകൾ വഴിയായിരിക്കും ഈ ഒരു പരീക്ഷ നടത്തുന്നത്. ഇനി മറ്റൊരു കാര്യം, ഫ്ലോട്ടിംഗ് സംവരണം നിർത്തപ്പെടാനുള്ള സാധ്യതയും ഇത്തവണത്തെ കീമിൻ്റെ കാര്യത്തിലുണ്ട്. ഇനി എന്താണ് ഫ്ലോട്ടിംഗ് സംവരണം എന്ന് ചോദിക്കുന്നവരടുത്തായിട്ട് പറയാനുള്ളത്, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിക്ക്, അതായത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിക്ക് മെറിറ്റിലും അതുപോലെ തന്നെ സംവരണ അടിസ്ഥാനത്തിലും മെഡിക്കൽ പ്രവേശനത്തിന് അർഹതയുണ്ടെന്ന് കരുതുക. ഇനി സർവ സംവരണ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും മെറിറ്റിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലുമാണ് കോളേജിലുമാണ് ഒഴിവുകളുള്ളത്. ഇനി എന്നാൽ ഈ കുട്ടിക്ക് താല്പര്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിക്കാനാണെങ്കിൽ ആലപ്പുഴയിലെ മെറിറ്റ് സീറ്റ് തിരുവനന്തപുരത്തേക്ക് മാറ്റി കുട്ടിയെ അവിടെ പ്രവേശിപ്പിക്കും. തിരുവനന്തപുരത്തെ സംവരണ സീറ്റ് ആലപ്പുഴയിലേക്ക് മാറ്റുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആലപ്പുഴയിലെ ഒരു മെറിറ്റ് സീറ്റ് കുറയുകയും ഒരു സംവരണ സീറ്റ് കൂടുകയും ചെയ്യും. പിന്നീട് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു വിദ്യാർത്ഥിക്ക് ആലപ്പുഴയിൽ പ്രവേശനം ലഭിക്കും. സംസ്ഥാനത്തെ ആകെ സംവരണ സീറ്റുകളിൽ ഒരു കുറവും വരികയുമില്ല. ഇനി ഇത് നിർത്തലാക്കിയാൽ എന്ത് സംഭവിക്കും? ഫ്ലോട്ടിംഗ് റിസർവേഷൻ നിർത്തലാക്കിയാൽ സംഭവിക്കാൻ പോകുന്ന കാര്യം, തിരുവനന്തപുരത്തെ ഈ ഒരു സംവരണ സീറ്റ് മെറിറ്റ് സീറ്റായി കരുതി അതിൽ സർ സംവരണ അർഹതയുള്ള മറ്റൊരു മെറിറ്റ് വിദ്യാർത്ഥിയെ പ്രവേശിപ്പിക്കും. ഫലത്തിൽ ഒരു സംവരണ സീറ്റ് നഷ്ടമാകും. ഇലക്ഷൻ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് നടപ്പിലാക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ കീം പ്രോസ്പെക്ടസിൽ എപ്പോൾ വേണമെങ്കിലും ഇത് കൂട്ടിച്ചേർക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതിൻ്റെ ഉന്നതതല യോഗങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാവർക്കും ഓൾ the best. കീമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, പഠിക്കുക. കൂടുതൽ ഷോർട്ടായിട്ടുള്ള ടിപ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.